അച്ഛൻ മരിച്ചു പോയാൽ ബലിയിടുന്നില്ലേ?
അച്ഛൻ ബലിയിടുന്നില്ലേ?
അതൊരു യജ്ഞമാണ്, പിതൃയജ്ഞമാണ്. ഒരു അതിഥി വീട്ടിലേക്ക് കയറി വന്നാൽ നമ്മൾ ബഹുമാനിക്കുന്നില്ലേ?
കയറി വന്നാൽ ബഹുമാനിക്കുന്നില്ലേ?
ഇല്ലേ? അതിഥി യജ്ഞമാണ്. അതിഥി ദേവോ ഭവ എന്ന ഈശ്വരനെ നമ്മൾ ആരാധിക്കുന്നില്ലേ?
ആരാധിക്കുന്നില്ലേ?
ക്ഷേത്രത്തിൽ നമ്മൾ വരുന്നില്ലേ?
വരുന്നില്ലേ?
പൂജിക്കുന്നില്ലേ?
പൂജിക്കുന്നില്ലേ?
ദേവയജ്ഞമാണ്.
ദേവയജ്ഞമാണ്.
പിന്നെയോ ഭൂതയജ്ഞം.
ഭൂതയജ്ഞം.
നായ്ക്ക് നമ്മൾ ആഹാരം കൊടുക്കുന്നു, പശുവിന് ആഹാരം കൊടുക്കുന്നു, പരിചയമില്ലാത്ത നമ്മുടേതല്ലാത്ത പക്ഷിക്ക് പോലും വെള്ളം കൊടുക്കുവാൻ നമ്മൾ മുകളിലും മുറ്റത്തും വെള്ളം വെക്കുന്നു.
വെള്ളം വെക്കുന്നു.
ഭൂതയജ്ഞമാണ്.
ഭൂതയജ്ഞം.
ഇങ്ങനെ പഞ്ചമഹായജ്ഞങ്ങൾ ചെയ്യുന്ന ഒരാൾ മാത്രമേ ഹിന്ദു ആകൂ, യാതൊരു സംശയമില്ല.
യജ്ഞങ്ങൾ ഒരാൾ യാതൊരു സംശയമില്ല.
അതിലൂടെയാണ് നമുക്ക് വളർച്ചയുണ്ടാകുന്നത്.
അതിലൂടെയാണ് നമുക്ക് ഉണ്ടാകുന്നത്.
നമ്മുടെ പരിമിതികളിൽ നിന്ന് നമുക്ക് പുറത്തു വരുവാനുള്ള അനുഷ്ഠാനങ്ങളാണ് നമ്മൾ ആചരിക്കേണ്ടത്.
പരിമിതികളിൽ നിന്ന് പുറത്തു വരുവാനുള്ള അനുഷ്ഠാനങ്ങളാണ് ആചരിക്കേണ്ടത്.
അങ്ങനെ എന്നാൽ മാത്രമേ തത്വമസി എന്ന് അയ്യപ്പൻ വിളിച്ചു പറഞ്ഞാലും ശരി, ഇനി ആര് വിളിച്ചു പറഞ്ഞാലും ശരി, ആ തത്വം, ആത്മതത്വം, ഈശ്വരതത്വം, ബ്രഹ്മതത്വം എന്താണ് എന്ന് നമുക്ക് അനുഭവിക്കാൻ കഴിയൂ.
അങ്ങനെ എന്നാൽ മാത്രമേ തത്വം, ആത്മതത്വം, ഈശ്വരതത്വം,
അതിന് സാക്രിഫൈസ് ആവശ്യമാണ്. സാക്രിഫൈസ് എന്ന് പറഞ്ഞാൽ ത്യാഗം.
ത്യാഗം.
ചെറിയ ഒരു നേട്ടത്തിന് വേണ്ടി ചെറിയ ത്യാഗം മതി, പക്ഷെ വലിയ നേട്ടത്തിന് വേണ്ടി വലിയ ത്യാഗം വേണം.
ചെറിയ ഒരു ത്യാഗം മതി,
വലിയ ത്യാഗം സഹിച്ചവർ മാത്രമേ വലിയ നേട്ടങ്ങൾക്ക് ഉടമകളായിട്ടുള്ളൂ.
വലിയ ത്യാഗം വലിയ നേട്ടങ്ങൾ
അല്ലാതെ ചെറിയ ചെറിയ ചില്ലറ ചില്ലറ ത്യാഗം സഹിച്ചാൽ എന്നും ഒരു മുറുക്കാൻ കട ഇട്ടുകൊണ്ടിരിക്കാമെന്നല്ലാതെ ഒരു സൂപ്പർ മാർക്കറ്റ് തുടങ്ങാൻ ഒരിക്കലും കഴിയില്ല.
ചെറിയ ചെറിയ ചില്ലറ ചില്ലറ ത്യാഗം
മനസ്സിലാവുണ്ടോ? അപ്പൊ അതിന്റെതായ ക്ലേശം ശാരീരികമായും മാനസികമായും നമ്മൾ ഏറ്റെടുക്കുകയും അതിനുവേണ്ടി നമ്മൾ പ്രവർത്തിക്കുകയും ചെയ്യുമ്പോഴാണ് ഈ സനാതനധർമ്മം മതമെന്ന പേരിൽ ആർക്കും കടന്നാക്രമിക്കാൻ ഇടം കൊടുക്കാത്ത നിലയിൽ വ്യക്തമായ സുവ്യക്തമായ ഒരു ലക്ഷ്യവും മാർഗവും വെച്ച് നമുക്ക് മുന്നേറുവാൻ കഴിയുക.
അതിൻ്റെതായ എടുക്കുകയും അതിനുവേണ്ടി നമ്മൾ എന്ന പേരിൽ